ഹലോ ഫ്രണ്ട്സ്, ഇത് ഒരു നടക്കാൻ പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. സിംഗപ്പൂരിലുള്ള ഒരു പാർക്കാണ്. പാർക്കിൻ്റെ അടുത്തൊക്കെ നോക്കിക്കേ, കാട് പോലെ കുറേ ഫോറസ്റ്റ് പോലെ കുറേ മരങ്ങളും ഒക്കെ അവർ നിർത്തിയിട്ടുണ്ട്. ഇതൊന്നും അങ്ങനെ ഇളക്കി കളയാതെ അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു നടപ്പാത പോലെ ഒരു കുഞ്ഞു റോഡ് പോലെ ഉണ്ടാക്കിയിരിക്കുക കേട്ടോ. കണ്ടോ, പ്രൊട്ടക്റ്റഡ് ഏരിയയൊക്കെയാണ്. നമുക്ക് അധികം അകത്തോട്ട് ഫെൻസ് കടന്ന് അകത്തോട്ട് പോകാൻ പാടില്ല എന്നാണ്. പിന്നെ അവിടെ ഈ വൈൽഡ് ബോറൊക്കെ ഉണ്ടാവും കേട്ടോ, ഈ കാട്ടുപന്നി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഉള്ളതൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അകത്തോട്ട് കയറാൻ പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ ഒരുപാട് പേര് സൈക്കിളൊക്കെ ഓടിച്ച് പോകാറുണ്ട്. പിന്നെ ശനി ഞായറും ഒക്കെ ആണെങ്കിലും എന്നും വൈകിട്ടും രാവിലെയും ഒക്കെ ആൾക്കാരിങ്ങനെ ഇവിടെ നടക്കാനും സൈക്കിൾ ഓടിക്കാനും ഒക്കെ പോകാറുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് വെറ്റിലയാണ് കേട്ടോ. വെറ്റില വളരുന്നുണ്ട് ഇവിടെ, നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സ്ഥിരം കാണുന്ന കേട്ടോ ഈ കാഴ്ച, കുറേ കോഴികളുണ്ട് കേട്ടോ, അതും ഈ പൂവൻ കോഴികൾ. ഇത് കണ്ടോ, ചൈനീസ് ആൾക്കാർ ടായ്ചി എന്ന് പറയും, ടായ്ചി എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. ഒരു കൈയും കാലും ഒക്കെ ഇങ്ങനെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു എക്സസൈസ് പോലത്തെ പാട്ടിട്ട് ചെയ്യും. എൻ്റെ തന്നെ ഒരു വീഡിയോയിൽ, പഴയ ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട് കേട്ടോ, അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്കൊരാഗ്രഹം, ഞങ്ങളങ്ങനെ പോയി ആ അത് ചെയ്യുന്ന അങ്കിളിനോട് പോയി ചോദിച്ചു. വയസ്സായ ആൾക്കാരൊക്കെ വന്ന് ചെയ്യും കേട്ടോ. വളരെ സ്ലോ മൂവ്മെൻറ്റ്സ് ആണ് കൈയും കാലും ഇങ്ങനെ അനക്കുന്നതൊക്കെ കേട്ടോ. അതിങ്ങനെ ഭയങ്കര കൺട്രോൾഡാണ്. ഞങ്ങളങ്ങനെ ചോദിച്ചു, ഞങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരുമോ കുറച്ച് എന്തെങ്കിലും രണ്ട് സ്റ്റെപ്പ് ചെയ്യാനെന്ന്. അപ്പോൾ പുള്ളി നോക്കി ഫ്രണ്ടിലോട്ട് മാറി നിന്നൊക്കെ ചെയ്ത് കാണിക്കുകയാണ്. അപ്പം ഭയങ്കര സ്ലോ ആണ്. ടായ്ചി എന്നാണ് ഇതിന് പറയുന്നത്. അത് അവർക്കൊരു അതിന് ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ പ്രോപ്പർട്ടീസ് യൂസൊക്കെ ചെയ്തുമൊക്കെ ചെയ്യും. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു. കണ്ടില്ലേ, കടലിൽ, കടലിൻ്റെ തീരമാണ് ഈ പാർക്ക് കേട്ടോ. കടലിൽ കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു ബോട്ടുകളൊക്കെ ഓടുന്നത്. അപ്പോൾ അതൊരു ഗ്രൂപ്പ് ഓഫ് ആൾ ആളുകളിങ്ങനെ ഒരു ടീമായിട്ട് വന്ന് ബോട്ടെടുത്ത് ബുക്ക് ചെയ്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. അവർ എന്തോ കയാക്കിങ്ങും അങ്ങനെ ബോട്ടിങ്ങും ഒക്കെ അങ്ങനെ പല ടൈപ്പ് ഓഫ് വാട്ടർ ഗെയിംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഇതാ കുറച്ച് വെയിൽ കൂടി കൂടി വരുന്നുണ്ട്. ഇതൊക്കെ ബാർബിക്യൂ പിറ്റൊക്കെ ഉണ്ട് കേട്ടോ ഈ പാ കടലിൻ്റെ തീരത്തുള്ള പാർക്ക് ഏരിയയിലൊക്കെ. അപ്പം ഞങ്ങളിനി പതുക്കെ വീട്ടിലോട്ട് തിരിച്ചു പോകാനായിട്ട് നോക്കുകയാണ്. നല്ല വെയിലായി വരുന്നുണ്ട്. സിംഗപ്പൂർ ഒരു ഐലൻഡ് ആയതുകൊണ്ട് ചുറ്റും കടലുണ്ട്, കടലിൻ്റെ സൈഡിലൊക്കെ പാർക്കും ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതിൽ നിന്നൊരു ടേക്ക് അവേ പോയിന്റ് എന്ന് പറയുന്നത് നടത്തം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രായഭേദമന്യേ സിംഗപ്പൂരിൽ ഒരുപാട് പേരും ചെയ്യുന്നൊരു കാര്യമാണ്. ഞങ്ങളിതാ വീട്ടിലെത്തി ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. അപ്പോൾ എവറി ഡേ വീക്കെൻഡ്സിലെങ്കിലും അറ്റ്ലീസ്റ്റ് മോർണിംഗ്സ് ഒരു വാക്ക് വെച്ച് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരും ചെയ്യണേ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.